ഏതായാലും പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ, പുതിയ പുതിയ വിവാദങ്ങളിൽപ്പെട്ട് ആകെ പാടെ അമ്പരന്ന് നിൽക്കുകയാണ് നമ്മുടെ സിനിമാ ലോകം എന്ന് വേണം മനസ്സിലാക്കാൻ. നടന്മാർ കൂടുതലായി അഭിഭാഷകരെ സമീപിക്കുന്നു, ജാമ്യത്തിന് മുൻകൂർ ജാമ്യത്തിനടക്കം ശ്രമിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഏതായാലും സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഓരോ ദിവസവും പുതിയ പുതിയ ആരോപണങ്ങൾ, വെളിപ്പെടുത്തലുകൾ വരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയം. ഹരി കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ഹരി, നമുക്ക് ലഭിക്കുന്ന വിവരം ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾ പോലും ഇത്തരത്തിൽ ശക്തമായ ആരോപണം ഉന്നയിക്കുന്നു. അതിനുള്ള അവർ നേരിട്ട് മാധ്യമങ്ങളെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ ഒരുങ്ങുന്ന പശ്ചാത്തലമുണ്ടാകുന്നു. ഈ സിനിമാ മേഖലയിൽ ഉണ്ടായ ഒരു അമ്പരപ്പ്, കാരണം നമുക്കറിയാം എത്രയോ ലക്ഷം ആളുകൾ ജോലി ചെയ്യുന്ന ഒരു മേഖലയാണ്, എത്രയോ വരുമാനം ലഭിച്ചിരുന്ന മേഖലയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഈ സിനിമകളുടെ ഒരു നിലവാര തകർച്ചയുടെ പ്രശ്നമുണ്ട്, സിനിമകൾ ഓടാത്ത പ്രശ്നമുണ്ട്. അതിനൊപ്പമാണ് ഈ ഇടുത്തി പോലെ ഇത്തരം ആരോപണ ശരങ്ങൾ, അതും ഈ സൂപ്പർ താരങ്ങൾക്കെതിരെ അടക്കം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. എങ്ങനെയാണ് സിനിമാ മേഖല ഈ ഒരു പ്രതിസന്ധിയെ സമീപിക്കുന്നത്?
രഞ്ജിത്ത്, വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് തന്നെയാണ് സിനിമ മേഖല തന്നെ മുന്നോട്ട് പോകുന്നതെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. കാരണം എം എം എന്ന സംഘടനയിൽ തന്നെ വലിയൊരു ഭിന്നതയിലേക്ക് തന്നെ കാര്യങ്ങൾ മാറുകയാണ്. പലതരത്തിലുമുള്ള അഭിപ്രായങ്ങൾ ആ സംഘടനയ്ക്കുള്ളിൽ നിന്ന് തന്നെ പുറത്തു വരികയാണ്. ഒരു വല ഒരു ഒരു ബൈലോ പ്രകാരം എം എം എന്ന സംഘടനയിൽ തന്നെ ഒരു പൊളിച്ചു നീക്കണം, പുതിയ ആളുകൾ പുതിയ തസ്തികയിലേക്ക് വരണമെന്നൊരാവശ്യം വരുന്നു. അതോടൊപ്പം തന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മാത്രമായിട്ട് ജഗദീഷിനെ പരിഗണിക്കണമെന്നൊരാവശ്യം വരുന്നു. അതല്ല, ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഒരു വനിതാ ഒരു വനിതാ വനിതയെ നിയോഗിക്കണമെന്നൊരാവശ്യം വരുന്നു. അങ്ങനെ അഭിപ്രായങ്ങൾ പലവിധമായി മാറുന്നു. ആ സംഘടനയ്ക്കുള്ളിൽ തന്നെ അഭിപ്രായങ്ങൾ മാറിമറിയുന്നു, പലതരത്തിലുമുള്ള ചേരികളായി മാറുന്നു, ഭിന്നത സൃഷ്ടിക്കപ്പെടുന്നു. മുന്നോട്ട് പോക്ക് തന്നെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാകും എന്നുള്ളൊരു കാര്യത്തിൽ അറിയില്ല. എങ്ങനെയായിരിക്കും ഒരു എക്സിക്യൂട്ടീവ് യോഗം ചേരുക എന്നത് പോലും ഒരു ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അതിനിടയിലാണ് ഇപ്പോൾ സുരേഷ് ഗോപിയും മാധ്യമങ്ങളെ കണ്ടിട്ട് മുകേഷിന് പിന്തുണ അറിയിച്ചിരിക്കുന്നത്. മുകേഷിന്റെ കാര്യം കോടതി നോക്കിക്കോളുമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. മാധ്യമ സൃഷ്ടികളിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാധ്യമങ്ങൾക്കൊരു തീറ്റയായി മാറുന്നു എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. അവിടെ മാധ്യമങ്ങൾക്ക് നേരെയാണ് സുരേഷ് ഗോപി പറയുന്നത്. മുകേഷിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് പ്രസ്താ എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ എടുത്തു സൂചിപ്പിക്കേണ്ടതുണ്ട്. സിനിമാ സംവിധാനത്തെ തകർക്കരുതെന്നും സുരേഷ് ഗോപി ആവശ്യപ്പെടുകയാണ്. മാധ്യമങ്ങളോടാണ് സുരേഷ് ഗോപി ഇത് ആവശ്യപ്പെടുന്നത് എന്നുള്ളതും എടുത്തു സൂചിപ്പിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് മാധ്യമ മാധ്യമ മാധ്യമങ്ങൾ വളച്ചൊടിക്കുന്നു, മാധ്യമങ്ങളുടെ തീറ്റയായി മാറുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സുരേഷ് ഗോപി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ മുകേഷിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. സിനിമാ സംവിധാനത്തെ തകർക്കരുതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മുകേഷിനെ ഇപ്പോൾ തന്നെ പാർട്ടി പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യമാണ്. സി പി ഐ എം മുകേഷിനെ സംരക്ഷിക്കുകയാണ്. ഈ ഒരു കാര്യത്തിന്റെ പേരിൽ മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട ആവശ്യമില്ല എന്ന് സി പി ഐ എം പറയുകയാണ്. അതോടൊപ്പം തന്നെ ഈ കോൺക്ലേവിന്റെ സമിതി യോഗ സമിതി അംഗമായിട്ട് തന്നെ മുകേഷ് ഇപ്പോഴും ഒഴിഞ്ഞിട്ടില്ല എന്നുള്ളത് എടുത്തു വായിക്കേണ്ടതാണ്. ഇത് ഇതൊക്കെ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ പോലും ഇപ്പോൾ മുകേഷിനെതിരെ മൂന്ന് ആരോപണങ്ങൾ ഇപ്പോൾ തന്നെ നിലവിൽ വരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് സുരേഷ് ഗോപിയുടെ ഈ ഒരു പ്രതികരണം. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് സുരേഷ് ഗോപിയുടെ വന്നിരിക്കുന്ന ഒരു പ്രതികരണം കൂടിയാണ് ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ബാബുരാജിനെതിരെ പരാതി വന്നിരിക്കുന്നു. ബാബുരാജിനെതിരെ പരാതിയുമായി നടി മുന്നോട്ട് പോകുന്നു, ജൂനിയർ ആർട്ടിസ്റ്റായ നടി മുന്നോട്ട് പോയിട്ടുമുണ്ട്. ഇങ്ങനെ പരാതികൾ വരുന്നു. രഞ്ജിത്ത് മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് അയച്ചിരിക്കുന്നു. I P C മുന്നൂറ്റി അമ്പത്തിനാലാം പ്രകാരമാണ് രഞ്ജിത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇന്ന് പോലീസിന്റെ ഉന്നതതല അന്വേഷണങ്ങൾ ആരംഭിക്കുകയാണ്. അങ്ങനെ എല്ലാ തരത്തിലും മലയാള സിനിമാ ലോകം തന്നെ വല്ലാത്തൊരു പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. പല അഭിപ്രായങ്ങൾ, പരാതികൾ, ആരോപണങ്ങളൊക്കെ തന്നെ മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യവും കൂടി നിലവിൽ നിൽക്കുകയാണ്. അതിനിടയിലാണ് മുകേഷിനെ സംരക്ഷിച്ചുകൊണ്ട് പാർട്ടിയും അതോടൊപ്പം തന്നെ സഹപ്രവർത്തകനായ സുരേഷ് ഗോപിയും രംഗത്തെത്തിയിരിക്കുന്നത് എന്നുള്ളതും ഒരു കാര്യമാണ്. മാധ്യമങ്ങൾക്ക് തന്നെയാണ് അവിടെയും പഴി. നമുക്കറിയാം, രഞ്ജിത്തിനെതിരായ ആരോപണം വന്ന സമയത്ത് പോലും സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ മാധ്യമങ്ങൾക്ക് നേരെ സംസാരിച്ചിരുന്നതും ഒരു ഒരു വസ്തുതയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ സുരേഷ് ഗോപിയും മാധ്യമങ്ങൾക്ക് നേരെയാണ് വിരൽ ചൂണ്ടുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു തകിടം മറിഞ്ഞു നിൽക്കുകയാണ് മലയാള സിനിമാ ലോകം എന്ന് പറയേണ്ടി വരും. എപ്പോഴാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം എന്നതിനെ കുറിച്ച് ഒരു ധാരണയില്ല. അതിനിടയിൽ പരാതികളുടെ കുത്തൊഴുക്ക് സംഭവിക്കുന്നു, ആരോപണങ്ങൾ വരുന്നു. ഇതെല്ലാം തന്നെ വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലും ഒക്കെ തന്നെ ആർക്കൊക്കെ എതിരെയാണ് ആരോപണങ്ങൾ എന്ന് എന്ന് പോലും കണക്ക് കൂട്ടാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് മലയാളികൾ കൈയടിക്കുകയും വിസിലടിക്കുകയും ചെയ്ത താരങ്ങൾക്കെതിരെയൊക്കെ പരാതികളും ആരോപണങ്ങളും വരുന്ന ഒരു ഘട്ടത്തിൽ മലയാള സിനിമാ ലോകം തന്നെ സ്തംഭിച്ചു നിൽക്കുകയാണ്. ഭിന്നത തുടരുകയാണ്. എം എം എസ് സംഘടനയ്ക്കുള്ളിൽ എങ്ങനെയായിരിക്കണം എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗ എക്സിക്യൂട്ടീവ് യോഗം ചേരേണ്ടത് എന്നത് സംബന്ധിച്ചൊരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതും പറയേണ്ടതാണ്. എന്നാണ് ദിവസം എന്ന് പോലും അറിയിച്ചിട്ടില്ല. ഇത്രയും ആരോപണങ്ങൾ ഒക്കെ നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ആ സംഘടനയുടെ തലപ്പത്ത് നിൽക്കുന്നവർക്കൊക്കെ എതിരെയാണ് ഈ ആരോപണങ്ങൾ എന്നുള്ളതും നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. ആ സമയത്ത് പോലും ഏതൊക്കെ അംഗങ്ങളെ വെച്ച് പോലും എക്സിക്യൂട്ടീവ് യോഗം തുടരണമെന്ന് പോലും അറിയാത്തൊരു സാഹചര്യത്തിൽ അതോ ഇതൊരു മൊത്തത്തിൽ പൊളിച്ചു നീക്കണമോ എന്നൊരു സാഹചര്യം, അങ്ങനെ എന്താണെന്ന് ഒരു പിടിയും കിട്ടാത്തൊരവസ്ഥയിലേക്ക് ആ സംഘടന മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പരാതികളും ആരോപണങ്ങളും ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ സാഹചര്യങ്ങളിലൂടെ തന്നെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ
തീർച്ചയായും തീർച്ചയായും അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അമ്മ ഒരു വല്ലാത്ത പ്രതിസന്ധിയിലാണ്. ഒരു എക്സിക്യൂട്ടീവ് യോഗം, കമ്മിറ്റി യോഗം പോലും വിളിക്കാൻ പറ്റാത്ത തരത്തിൽ അമ്മ പ്രതിസന്ധിയുടെ ആഴങ്ങളിൽ തന്നെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. തിരിച്ചു വരാം വളരെ പെട്ടെന്ന് ഇടവേളയ്ക്ക് ശേഷം.